ലക്ഷങ്ങൾ ചെലവാക്കി നിർമ്മിച്ച കുടിവെള്ള ടാങ്ക് നോക്കുകുത്തിയാകുന്നു. അഞ്ചൽ ഏരൂർ ഗ്രാമപഞ്ചായത്ത് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച കുടിവെള്ള ടാങ്കാണ് ഉപയോഗശൂന്യമായിരിക്കുന്നത്. 12-ാം വാർഡിലെ മയിലാടുംകുന്നിലാണ് രാജീവ് ഗാന്ധി കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി ലക്ഷങ്ങൾ ചെലവാക്കി 10 വർഷങ്ങൾക്ക് മുമ്പ് വാട്ടർ ടാങ്ക് നിർമ്മിച്ചത്.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിൽ മയിലാടുംകുന്നിലാണ് രാജീവ് ഗാന്ധി കുടിവെള്ള പദ്ധതിയുടെ പേരിൽ ലക്ഷങ്ങൾ ചെലവാക്കി 10 വർഷങ്ങൾക്ക് മുമ്പ് കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി വാട്ടർ ടാങ്ക് നിർമ്മിച്ചത്. ഉദ്ഘാടനം ചെയ്ത ശേഷം ആദ്യം 2 ദിവസം മാത്രമാണ് പ്രദേശത്ത് ഈ പദ്ധതിയിൽ നിന്നും കുടിവെള്ളം ലഭിച്ചതെന്നും ശേഷം നാളിതുവരെ ഒരു തുള്ളി കുടിവെള്ളം പോലും ഇതിൽ നിന്ന് ലഭിച്ചിട്ടില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
രാജീവ് ഗാന്ധി കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ടാങ്കാണ് ഇത്. പിന്നെ ഒരു 10 വർഷം മുന്നേ സ്ഥാപിച്ചതാണ്. ഒരു ഒന്നോ രണ്ടോ വർഷം പ്രവർത്തിച്ച് പിന്നെ അത് പ്രവർത്തിക്കുന്നില്ല. അതിന്റെ ഒരു കുളമുണ്ട് താഴെ. അവിടെ അതിന്റെ മോട്ടറും കാര്യങ്ങളും പിന്നെ മോട്ടോർ വരെ എല്ലാം അടിച്ച് ഞങ്ങളിൽ നിന്നെല്ലാം പിരിവെടുത്ത് നമ്മൾ ചെയ്തതാണ്. ഇപ്പം പിന്നെ അത് ഉപയോഗശൂന്യം എല്ലാം പോയി.
സമീപത്ത് ഇതിനായി വലിയ കുളം നിർമ്മിച്ച് മോട്ടോർ സ്ഥാപിച്ചിട്ടുണ്ട്. അതും ഉപയോഗശൂന്യമായി കിടന്ന് നശിക്കുകയാണ്. പൊതുഖജനാവിൽ നിന്നും ലക്ഷങ്ങൾ ചെലവാക്കി നിർമ്മിച്ച ഈ കുടിവെള്ള പദ്ധതി ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Anchal.